ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. കർക്കിടക മാസമൊക്കെ വരുന്നു. നമുക്ക് ശരീരത്തിന് ആരോഗ്യപ്രദമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു. ഇന്ന് നമുക്ക് ഒന്നാം തരം ഒരു ഉലുവ ലേഹ്യമായാലോ? വയോ.
ഇതാ ഈ ലേഹ്യത്തിന് ആവശ്യമായിട്ട് നാനൂറ് ഗ്രാം ഉലുവ ഞാൻ കഴുകി കുതിർത്ത് ഒരു എട്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചതാണ്. അതിലോട്ട് ഈ ഇതാ ഇത് കണ്ടോ, ഈ ടേബിൾ സ്പൂണിന് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകം എന്നിവ ഇപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒരു കുക്കറിലോട്ട് മാറ്റണം. മാറ്റിയിട്ട് ഇതാ ഇതിനകത്ത് നമ്മൾ കുതിർത്തപ്പോൾ ഉള്ള വെള്ളമുണ്ട്. ഇനി ഇത് കുക്കറിലോട്ട് മാറ്റിയിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ ഇത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ലേഹ്യത്തിന് ആവശ്യമായിട്ട് ഇതാ ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ വെച്ച് രണ്ട് പനം ചക്കരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിപ്പം ഈ പ്ലാസ്റ്റിക് എല്ലാം മാറ്റണം. ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചപടിയാണ്. ഇത് മാറ്റിയിട്ട് ഇത് പൊട്ടിച്ച് ഒരു പാത്രത്തിലിട്ട് അല്പം വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് ഉരുക്കിയെടുക്കണം. ഇത് ഞാൻ കുക്കറിലോട്ട് ഓൾറെഡി മാറ്റിക്കഴിഞ്ഞു. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ദാ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അത് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം.
ഉലുവ വെന്ത് ഞാൻ ഓഫ് ചെയ്തിട്ട് ഒരു മൂന്ന് മണിക്കൂറിന് മേളിലായി. ഇതെങ്ങനെയായെന്ന് നമുക്ക് നോക്കാം. ഇതാ ഞാൻ കുക്കർ തുറന്നു നോക്കി. നമ്മുടെ ഉലുവ അത് കണ്ടോ, വെള്ളമെല്ലാം വറ്റി ഒരു ചെറിയ വെള്ളമയം ഉണ്ടെന്നേ ഉള്ളൂ. ഇത് വെന്തോ എന്ന് നമുക്ക് നോക്കാം. ആ ഓക്കെ, ഇത് കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് വെന്തു. ഇതിനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒരു മൂന്ന് ട്രിപ്പ് നാല് ട്രിപ്പായിട്ട് ഇത് അരച്ചെടുക്കണം. ഞാൻ നല്ല പേസ്റ്റ് പോലൊന്നും ആക്കുന്നില്ല, എന്നാൽ ഒരുവിധം അരയുകയും വേണം. അത് ഞാൻ എങ്ങനെയാ ചെയ്യാൻ പോകുന്നതെന്നറിയോ? തേങ്ങ ഒരു രണ്ട് രണ്ടര തേങ്ങയുടെ പാലെടുത്ത് ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് രണ്ടാം പാലിൽ ചേർത്താണ് ഞാനിത് അരയ്ക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മുടെ പനഞ്ചക്കര ദാ ഞാൻ പൊട്ടിച്ച് അഞ്ഞൂറ് ഗ്രാം ഉണ്ട്. ഒരെണ്ണം ഇരുന്നൂറ്റൻപത് ഗ്രാം ആയിരുന്നു. രണ്ട് ചക്കര പൊട്ടിച്ച് ഞാൻ ഉരുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ അരിച്ചെടുക്കണം. ഇത് അരച്ചതിന് ശേഷം ഈ തേങ്ങാപ്പാലും എല്ലാം ചേർത്ത് വേണം വരട്ടാൻ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. പിന്നെ ഫുള്ളായിട്ട് ചിലപ്പം ഞാനിത് ചേർത്തില്ല എന്ന് വരും. ചിലപ്പം ഞാൻ ശകലം ഡേറ്റ്സ് ആയിരിക്കും ഇതിന് പകരം കുറച്ച് ചേർക്കും. അപ്പം ഞാൻ ചക്കരയുടെ മധുരം ഒരുപാടാകാതിരിക്കാൻ അളവ് കുറയ്ക്കും. ഇതാ നമ്മള് ഉലുവ ലേഹ്യത്തിനുള്ള ഉലുവ വെന്ത് വെച്ചിരുന്നല്ലോ. ജീരകം, കുരുമുളക്, ഉപ്പ്, മഞ്ഞൾ എല്ലാം ചേർത്ത് വെന്ത് എടുത്തു വെച്ച ഉലുവ ഞാൻ തേങ്ങയുടെ രണ്ടാം പാല് ചേർത്തിട്ടാണ് അരച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് എല്ലാം കൂടി അരച്ചെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഈ ലേഹ്യം ഉണ്ടാക്കാൻ ആരംഭിക്കണം. അതിലേക്ക് ഇതാ നമ്മൾ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പ്യുവർ, അതായത് ഇവിടെ പശുവിൻ്റെ ഫാമുണ്ട്, ആ ഫാമിൽ പോയി വാങ്ങിയ പ്യുവർ ആയിട്ടുള്ള നെയ്യാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾ പനം ചക്കര അഞ്ഞൂറ് ഗ്രാം ഉരുക്കി ഒരു അല്പം വെള്ളം ചേർത്ത് ഉരുക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഞാൻ അരയ്ക്കാൻ എടുത്തതിൻ്റെ ബാക്കി രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് ഇത്രയും കൂടി ബാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബൗളിനകത്ത് നല്ല കട്ടിപ്പാൽ, ഒന്നാം പാല്, തേങ്ങാപ്പാൽ എടുത്തു വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ പിന്നെ ലേഹ്യം ഉണ്ടാക്കാനായിട്ട് ആരംഭിക്കാം. ലേഹ്യം ഉണ്ടാക്കാനായിട്ട് എപ്പോഴും ഓട്ടുരുളി അല്ലെങ്കിൽ അടി കട്ടിയുള്ള അതുപോലുള്ള ഉരുളി പോലെയുള്ള പാത്രങ്ങളാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ ഈ ദുബൈയിൽ അത് ലഭ്യമല്ലാത്തത് കൊണ്ട് ഒരു വലിയ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചൂടാകണം. ഞാൻ സ്റ്റൗ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ചൂടായിട്ട് ഒരു ഞാൻ പറഞ്ഞല്ലോ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ നെയ്യ് ഒരു നാല് അഞ്ച് ടേബിൾ സ്പൂൺ, ഈ സ്പൂണിന് അഞ്ച് സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഈ ഉലുവ അരച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇതാ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യമാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യൊന്ന് നന്നായിട്ട് ചൂടാകട്ടെ. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് പെട്ടെന്ന് ഉലുവ ഇടുമ്പോൾ പൊട്ടിത്തെറിക്കുമോ ഇച്ചിരി അകന്ന് നിന്നാണ് ഇടുന്നത്. ഞാൻ ആ നെയ്യിലോട്ട് പയ്യെ ഉലുവ ചേർത്ത് കൊടുക്കുവാണ്. ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം അല്പം കുറച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നാനൂറ് ഗ്രാം ഉലുവ കുതിർത്ത് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഒരു കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. നന്നായിട്ട് ഇളക്കി വേണമല്ലോ ലേഹ്യം ഉണ്ടാക്കാനായിട്ട്. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം.
ഗ്യാസിൻ്റെ ഫ്ലെയിം കൂട്ടിയിട്ടു. ഇതാ നമുക്ക് ഞാൻ മുഴുവൻ ഉലുവ അരച്ചതും ഇതിലോട്ട് ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിനി നമുക്കൊന്ന് ഈ നെയ്യുമായിട്ടൊന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കാം. ഞാൻ ഉലുവ വേവിക്കാനായിട്ട് വെച്ചപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഞാൻ വളരെ കുറച്ചാണ് ചേർത്തത്, അതുകൊണ്ട് ഒരു ശക്കല ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ മധുരമൊക്കെ ചേർക്കുമ്പോഴത്തേക്കേ ഇത് എല്ലാ ടേസ്റ്റ് ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്വല്പം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ചക്കരപ്പാനി അത് ഒഴിച്ചു. അങ്ങനെ ഈ ചക്കരപ്പാനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. ഈ അഞ്ഞൂറ് ഗ്രാം ചക്കരപ്പാനി ഞാൻ ഇതിലോട്ട് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടില്ല. ഇത് കണ്ടോ, ഒരു ഇത്രയും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇവിടെ ആർക്കും മധുരം ഒരുപാട് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊരു കുറച്ച് മാറ്റി വെക്കുന്നു. നാനൂറ് ഗ്രാമിന് അഞ്ഞൂറ് ഗ്രാം ആയിരുന്നു, പക്ഷേ ഒരു സ്വല്പം മാറ്റി വെച്ചു. പിന്നെ ഇതിലോട്ട് ഡേറ്റ്സ് ചേർത്ത് മധുരം ഈ ചക്കര കുറച്ച് അങ്ങനെ ഹെൽത്തിന് നല്ലതാണല്ലോ എന്നോർത്ത് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡേറ്റ്സ് സിറപ്പ് പോലെ നമ്മൾ വെള്ളത്തിൽ ക്ലീൻ ചെയ്തിട്ട് അതിനെ പേസ്റ്റാക്കി തിളപ്പിച്ചെടുത്തിട്ട് പേസ്റ്റാക്കി നമുക്കിതിൽ ചേർക്കാം. പക്ഷേ അപ്പം ഇവിടെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം വണ്ണം കൂടും, വണ്ണം വയ്ക്കും എന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് ആ ഒരു കാര്യം വേണ്ട എന്ന് വെച്ചു. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ചെറിയ കട്ടയുണ്ട്, അത് ഈ ചക്കരപ്പാനി ഒഴിച്ചത് കൊണ്ട് അതിങ്ങനെ നിൽക്കുന്ന. അത് നമ്മളിപ്പോൾ കുറച്ച് ഇളക്കി കഴിയുമ്പോൾ അതങ്ങ് ഇതുമായിട്ട് ചേർന്ന് വന്നോളും. ഏറെക്കുറെ കട്ടയൊക്കെ ഉടഞ്ഞു. ഇനി ഒരു കുറച്ചൊക്കെ ഉണ്ട്, അത് നമ്മൾ ഇളക്കി ഇളക്കി വരുമ്പോൾ ശരിയാകും. ഇനി ഇത് കൈ എടുക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു കുറച്ചുകൂടി കഴിയുമ്പം തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുക്കും. ഇതാ നമ്മുടെ നമ്മുടെ ലേഹ്യം ദാ ശർക്കര ഇത് ചക്കരപ്പാനിയുമായിട്ട് നന്നായിട്ട് യോജിച്ചു. ഇത് കണ്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ആ രണ്ടാം പാലിൻ്റെ രണ്ടാം തേങ്ങാപ്പാലില്ലേ അത് ബാക്കി വന്നത് ഒഴിച്ചു കൊടുക്കുന്നു. രണ്ടാം പാൽ അതുകൂടി ഇതിലോട്ട് ഒഴിച്ചു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഈ തേങ്ങാപ്പാലെല്ലാം ഇതുമായിട്ട് യോജിച്ച് ഇവിടെ കിടന്ന് ഇങ്ങനെ ഈ തേങ്ങാപ്പാലെല്ലാം വറ്റി ഇതിലെ എണ്ണയെല്ലാം ഇറങ്ങി അങ്ങ് വരണം. ഇത് കുറച്ച് വറ്റി കഴിയുമ്പം നമ്മളിനി ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം. ഇത് കുറേ ഏറെ നീണ്ട പ്രോസസ്സാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല ക്ഷമയും നല്ല ടൈമും ഉള്ളവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ വലിയ മെനക്കേടൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഹെൽത്തിന് വേണ്ടിയാകുമ്പോൾ ഇതൊന്നും ഒത്തിരി ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നത്തില്ല. കർക്കിടക മാസത്തിലല്ലേ ശരീരരക്ഷ, ഒരു വർഷത്തേക്ക് വേണ്ട രക്ഷയല്ലേ. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന മക്കൾക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക്, പിന്നെ ടീനേജിലോട്ട് കിടക്കുന്ന പെൺകുട്ടികൾക്ക്, പ്രായമുള്ളവർക്ക്, നടുവിന് വേദന, ജോയിൻസിനൊക്കെ പെയിന്, പുറം വേദനയൊക്കെ ഉള്ളവർക്ക് ഹെൽത്തിന് വേണ്ടി ഒക്കെ ഇത് നല്ല ഒരു ലേഹ്യമാണ്. ഇതിപ്പോൾ ഈ പരുവത്തിലായി. ഇത് കണ്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്നാം പാല് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാല് എടുത്ത് വെച്ചിട്ട് കുറച്ച് സമയമായതുകൊണ്ട് അതിൻ്റെ എണ്ണ മേളിൽ ഇങ്ങനെ തെളിഞ്ഞു നിന്നു. തേങ്ങയുടെ ഒന്നാം പാലൊഴിച്ച് ഇനി ഇതുമായിട്ട് നമുക്ക് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ തേങ്ങാപ്പാലും നെയ്യും ആ ചക്കരയും എല്ലാം കൂടി ചെല്ലുമ്പം തന്നെ കയ്പൊന്നും അധികം കാണില്ല. ഇതിങ്ങനെ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഏറെക്കുറെ വറ്റി വരുന്നു. പക്ഷെ ഒന്നും ആയിട്ടില്ല, ഒരു പകുതി കഷ്ടിച്ചേ ആയിട്ടുള്ളൂ. ഇനി ഇത് ഇതിൽ നിന്ന് എണ്ണ നെയ്യെല്ലാം വേർവിട്ട് നല്ലതായിട്ട് ഇതിലേക്ക് മൂത്ത് പാകത്തിനാകണം. കൈയെടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇങ്ങനെ അടി ചേർത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒന്നും ആയിട്ടില്ല. ഇത് കണ്ടോ, എണ്ണയൊന്നും തെളിയാൻ തുടങ്ങിയില്ല. ഇനിയും കുറേ സമയം കൂടി കിടക്കണം. ഇതാ നമ്മുടെ നമ്മുടെ ലേഹ്യം ഏറെക്കുറെ ആയിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ ഞാൻ ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് കണ്ടോ, ഇത് ശരിക്ക് ഉരുകാത്തതായാണ്. അപ്പം രണ്ടല്ല, അതിൽ കൂടുതൽ വരുന്നുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളുടെ സ്വന്തം ആവശ്യത്തിനാണല്ലോ. ഇനി ഹെൽത്ത് കൂടുതലായിട്ട് വണ്ണം ഒന്നും അധികമില്ലാത്ത ആൾക്കാരാണ്, നന്നായിട്ട് കുറച്ച് തടിയൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഈന്തപ്പഴം വെന്ത് അതിൻ്റെ സിറപ്പ് പോലെ ആക്കിയിട്ട് അതുകൂടി ചേർക്കാൻ പറ്റും. അതും ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ ഇതിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ നാനൂറ് ഗ്രാം ഉലുവയ്ക്ക് അഞ്ഞൂറ് ഗ്രാം പനഞ്ചക്കര ഉരുക്കി വെച്ചിരുന്നു. പക്ഷേ ഞാനത് ഫുള്ള് ചേർത്തില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ എനിക്കത് കുറവായിട്ട് തോന്നി, ഞാനത് ബാക്കി കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി നിങ്ങളിതുണ്ടാക്കുമ്പോൾ എത്രയാണോ ഉലുവ ഉണ്ടാ എടുക്കുന്നത് അതിന് അനുസരിച്ച്, കയ്പധികം സഹിക്കാൻ താല്പര്യമില്ലാത്തവരാണ്, മധുരം വേണ്ടവരാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചക്കരയുടെ അളവ് കൂട്ടിക്കൊടുക്കുക. പിന്നെ ഇതിപ്പം ചെറിയ ഒരു കയ്പുണ്ട്. ഹെൽത്ത് പരമായിട്ട് നോക്കുവാണെങ്കിൽ നമ്മൾ അധികം മധുരം ചേർക്കാത്തതാണ് നല്ലത്. ഇതിൽ ശർക്കര ഒന്നും ചേർക്കില്ല. ഇത് നമ്മൾ ചക്കര ചേർത്തേ ഉണ്ടാക്കാറുള്ളൂ ലേഹ്യം. അതും പ്രത്യേകിച്ച് പനഞ്ചക്കരയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ പനഞ്ചക്കര ചേർത്തിരിക്കുന്നത്. ഇത് നമ്മളുടെ നാട്ടിൽ ഇപ്പം ഈ പീരിയഡ്സ് ആകുന്ന കുട്ടികൾക്കൊക്കെ വയറുവേദനയൊക്കെ മാസത്തിലുണ്ടാകുമ്പോൾ ഇത് ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ ഒരുപാട് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ മുടി കൊഴിച്ചിലുള്ള കുട്ടികൾ, വലിയവരായാലും കുട്ടികളായാലും അവർക്കൊക്കെ എല്ലാം നല്ലതാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ, അത് പ്രത്യേകിച്ച് ഈ മഴക്കാലം കർക്കിടക മാസം അസുഖങ്ങളൊക്കെ ഉള്ളവർ, അതായത് വേദനകളൊക്കെ മുട്ടിനും ഒക്കെ വേദനയൊക്കെ ഉള്ളവർ, നടുവേദനയുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
വേണ്ട നമ്മുടെ ഉലുവ ലേഹ്യം അടിപൊളിയായിട്ട് ശരിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് മൂത്ത് പാകമായി വരണ്ട്, ഇത് കണ്ടോ വെള്ളമയമെല്ലാം വറ്റി. ഇപ്പം നമുക്കിത് ഇങ്ങനെ മാറ്റിയാൽ ഇത് കണ്ടോ വേർവിട്ട് കിട്ടുന്ന കണ്ടോ, ഇത് കണ്ടോ ഇങ്ങനെ പീസ് പീസ് പോലെ നമുക്ക് മുറിച്ചെടുക്കാവുന്ന പോലെയുള്ള പരുവത്തിലായി നന്നായിട്ട് പാകമായി. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കുമ്പം കുറച്ചും കൂടി ഇത് ടൈറ്റാവും. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം കാറ്റ് കയറാതെ പ്ലാസ്റ്റിക് ബോട്ടിലിലോ ഗ്ലാസ് ബോട്ടിലിലോ ഇട്ട് കാറ്റ് കയറാതെ അടച്ച് സൂക്ഷിച്ച് വെച്ച് നനയാതെ വെള്ളമയം ഒന്നുമില്ലാത്ത സ്പൂണിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടാത്തവർക്ക് ആവശ്യാനുസരണമുള്ള ക്വാണ്ടിറ്റി ഉണ്ടാക്കാം. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഹെൽത്തിന് ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഈ മഴ സമയത്ത് എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ അറിയിക്കണം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.